ഇത്തരം വിവാദങ്ങൾ ശരിക്കും ഒരു ഇലക്ഷൻ്റെ അവസാന ദിവസങ്ങളിൽ വരുന്നത് മറ്റ് വിഷയങ്ങൾക്കൊക്കെ പ്രസക്തി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത ഇല്ലാത്ത വരുന്ന ഘട്ടത്തിലാണ്. ഇവിടെ ഇപ്പം ഇലക്ഷൻ്റെ അവസാന നിമിഷം ആ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയത്തിന് ആ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമായ ഒരു പ്രത്യാഘാതമോ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നതായിട്ട് ഞാൻ കരുതുന്നില്ല. RSSനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് CPM-നുണ്ടെന്ന് CPM-ഉം ഉണ്ടെന്ന് കോൺഗ്രസും, അല്ലെങ്കിൽ കോൺഗ്രസും RSS തമ്മിലുണ്ടെന്ന് LDF ഒക്കെ എത്രയോ കാലമായി എത്രയോ ഇലക്ഷനിൽ എത്രയോ തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജനങ്ങൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്കനുസരിച്ചിട്ടല്ല വോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു വോട്ടറാണ് അല്ലെങ്കിൽ വേറൊരാൾ വോട്ടറാണ്, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വിവാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ വോട്ട് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ അവർക്ക് രാഷ്ട്രീയമായി ആർക്ക് വോട്ട് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. വളരെ ചുരുങ്ങിയ ഒരു 5% മാക്സിമം പോയാൽ 8-10% മാത്രമാണ് തിരഞ്ഞെടുപ്പിൻ്റെ കോലാഹലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ വോട്ടിങ്ങിനെ മാറ്റുന്നത്. അത് പ്രത്യേകിച്ചും കൃത്യമായ രാഷ്ട്രീയമില്ലാത്തവരും അല്ലെങ്കിൽ ചില വിഷയങ്ങളോട് വൈകാരികമായി പ്രതികരിക്കുന്നവരുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ രാഷ്ട്രീയമായി കാര്യങ്ങളെ സജീവമായി നിർത്താനും മറ്റൊരു രാഷ്ട്രീയ മുന്നണി ഉന്നയിക്കുന്ന വിഷയങ്ങൾ ആ രംഗത്ത് സജീവമായി നിർത്തുന്നതിന് മറുപടി എന്നവണ്ണം പറയുവാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതിനപ്പുറത്ത് യാതൊരു പ്രസക്തിയും ഈ ഇലക്ഷനിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്കില്ല. ശശി തരൂരിൻ്റെ പ്രസ്താവനയ്ക്കില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്താവനയ്ക്ക് ഉള്ളതായിട്ട് ഞാൻ കരുതുന്നില്ല. ഇനി ഇത്തരത്തിലുള്ള അപ്പോൾ അടിയൊഴുക്കിനെക്കുറിച്ച് സംസാരിച്ച ഒന്ന് രണ്ട് കാര്യമാണ്. അവിടെ പണ്ടുണ്ടായിരുന്ന അടിയൊഴുക്ക് എന്ന് പറയുന്നത് ലീഗ് കോൺഗ്രസിന് വോട്ട് ചെയ്യാതിരിക്കുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോൽക്കുന്നൊരു സാഹചര്യം, അതൊരു അടിയൊഴുക്കായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പണ്ട് കാലത്തെ കരുതാം. പക്ഷേ ഈ ഘട്ട ഇവിടെ ആ അടിയൊഴുക്കിനുള്ള യാതൊരു സാധ്യതയും നിലവിലില്ല. അത് പിന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് തന്നെ വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു അടിയൊഴുക്ക്, അതാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രകാശ് തോൽക്കുവാനുള്ളൊരു കാര്യമെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. അത് പിന്നെ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യമായ അടിയൊഴുക്കുകളൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സാറ് സൂചിപ്പിച്ചതുപോലെ കാരണം ഉണ്ടായിരുന്ന അടിയൊഴുക്കുകൾ ഇല്ല എന്ന് കാണിക്കുന്ന രീതിയിലാണ് അവരുടെ ഇവിടെ അവരെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഭാവിയിൽ ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ കോൺഗ്രസ് എത്രമാത്രം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുവാൻ കഴിയും. ഞാനിവിടെ ഒരു കാര്യം അസന്നിഗ്ധമായിട്ട് പറയാം. Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്യമായിട്ട് ആരുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും ഇവരെല്ലാം രഹസ്യമായി ഇവരെയെല്ലാം ഏതെങ്കിലുമൊക്കെ വേദിയിൽ വെച്ച് കാണുകയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പരമാവധി വോട്ട് സമാഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയമാണെന്ന് സാധാരണ ജനങ്ങൾക്ക് വരെ അറിയാവുന്നൊരു കാര്യമാണ്. ലീഡർഷിപ്പിന് ഇത് വളരെ നന്നായിട്ടറിയാം. അപ്പം അതുകൊണ്ട് ആരെയും കണ്ട് ആരിൽ നിന്ന് വോട്ട് വാങ്ങുന്നതാണ് കേരളത്തിലെ രാഷ്ട്രീയം. പക്ഷേ പരസ്യമായിട്ടത് പറയുവാനോ അവർ തയ്യാറാകില്ല.
അതുകൊണ്ട് തന്നെ ചില ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ചേരുന്നില്ലെന്നല്ലോ, അല്ലെങ്കിൽ ലീഗ് തീവ്ര സ്വഭാവമുള്ള മുസ്ലിം വിഭാഗങ്ങളുമായി ചേരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ലീഗാണ് പലപ്പോഴും തീവ്ര വിഭാഗമുള്ള സ്വഭാവമുള്ള മുസ്ലിം വിഭാഗങ്ങളെ ഒരു പരിധിവരെയെങ്കിലും ചില കാര്യങ്ങളിലെങ്കിലും ഭരണത്തിലിരിക്കുമ്പോൾ സംരക്ഷിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു രാഷ്ട്രീയം അവരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. അതുകൊണ്ട് ഈ പരസ്യ പ്രസ്താവനകൾക്കപ്പുറത്ത് ഇവർ തമ്മിലെല്ലാം രഹസ്യമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധങ്ങളും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ആ പ്രത്യേക സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നീക്കുപോക്കുകളും നടത്തുന്നവരാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, LDF ഒരു ഘട്ടത്തിൽ ജമാഅത്തിയുമായി പണ്ട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ കോൺഗ്രസ് ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് കൃത്യമായിട്ടൊന്നും പറയുന്നില്ല, വോട്ട് കിട്ടിയാൽ സ്വീകരിക്കുമെന്നൊരു നിലപാടെടുക്കുന്നു. ഇത്തരത്തിലുള്ള നിലപാടുകൾ മാറിയും തിരിഞ്ഞും നമ്മൾ എത്രയോ തവണ കണ്ടു. അതുകൊണ്ട് ഭാവി രാഷ്ട്രീയത്തിൽ ഇവരൊക്കെ ഒരു പ്രബല പ്രഷർ ഗ്രൂപ്പായി നിൽക്കുന്ന വിഭാഗങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. SDPI ആണെങ്കിലും അതുപോലെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അവരുടേതായ ചില താല്പര്യങ്ങൾ ആരാണോ വിവിധ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സംരക്ഷിച്ചു കൊടുക്കുന്നത് അവരുമായി ചേർന്ന് നിൽക്കും. അതിനപ്പുറത്തുള്ള ഒരു ഭാവി രാഷ്ട്രീയ മാറ്റങ്ങളോ ഈ Kerala ത്തിൻ്റെ ബൈപോളർ പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ ഇപ്പോൾ NDAക്ക് BJPക്കൊക്കെയുള്ള ഒരു 15 മുതൽ 20% വരെ വോട്ടിൻ്റെ സ്വാധീനങ്ങളും മറ്റു മുന്നണികൾക്കുള്ള വോട്ടിൻ്റെ ശതമാനങ്ങളുമൊക്കെ ഏകദേശം അതുപോലെ തന്നെ തുടരുവാനാണ് സാധ്യത. അത്തരത്തിലുള്ളൊരു ധ്രുവീകരണമൊന്നും അവിടെ സംഭവിക്കുന്നില്ല. മറിച്ച് നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഏറ്റവും പ്രസക്തമായിട്ട് ഉന്നയിക്കപ്പെടുവാനോ അല്ലെങ്കിൽ രാഷ്ട്രീയമായി വിശകലനത്തിന് വിധേയമാകുവാനോ സാധ്യതയുള്ളൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോൾ പിന്നീട് ആ മണ്ഡലത്തിൽ എന്ത് സംഭവിക്കും Kerala രാഷ്ട്രീയത്തിൻ്റെ ഭാവിയിൽ? ഈ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചാൽ LDFന് തുടർ ഭരണം മൂന്നാം തവണയും കിട്ടുമോ എന്നുള്ളൊരു വലിയ ചോദ്യത്തിന് വേണമെങ്കിൽ താൽക്കാലികമായി കിട്ടില്ല എന്നൊരു ഉത്തരം ഇവിടെ UDF ജയിച്ചാൽ പറഞ്ഞെന്ന് എന്നുള്ളൊരു സംഭവം നൽകുക. അതാണ് Kerala രാഷ്ട്രീയത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ LDFന് ഇന്നിപ്പോൾ നേതൃത്വം നൽകുന്നത് പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിന് എതിരെ ഇതുവരെ ഒരു ചോദ്യങ്ങളും LDFൽ CPMൽ നിന്നുണ്ടായിട്ടില്ല, LDF എന്ന് പറയുന്ന കൂട്ട് കക്ഷിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു വലിയ പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നേതൃത്വത്തെ ഏതെങ്കിലും രീതിയിൽ ആൾക്കാർ അല്ലെങ്കിൽ LDF അല്ലെങ്കിൽ CPMനകത്ത് ചോദ്യം ചെയ്യപ്പെടുവാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് Kerala രാഷ്ട്രീയത്തിൻ്റെ ഭാവിയിൽ എന്ത് മാറ്റമുണ്ടാക്കും എന്നതായിരിക്കും ഇത്തരത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ കോൺഗ്രസിനും LDFനും RSSനുമായിട്ടുള്ള ബന്ധത്തേക്കാൾ Kerala രാഷ്ട്രീയത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഇരു മുന്നണികളുടെയും രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുമൊക്കെ ഒരുത്തരം അല്ലെങ്കിൽ ഒരു സൂചനകൾ നൽകുവാനായിട്ട് നിലമ്പൂരിലെ ഫലത്തിന് സാധിക്കുക എന്നാണ് ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
ശരി.